നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ സാന്റോസ് വാസ്കോഡിഗാമയോട് ഏകപക്ഷീയമായ 6 ഗോളുകൾക്കാണല്ലോ പൊട്ടിയത്. പിച്ച് ചീന്തി മൂലക്കിട്ടു സാന്റോസിനെ എന്ന് പറയുന്നതാണ് ശരി. ആരാധകർ കുറേ നാളുകളായിട്ട് അവരുടെ പ്രൊട്ടസ്റ്റ് കാണിക്കുന്നതാണ്, ഈ ടീം പോരാ, ടീം മികവ് കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ഈ കളി തോൽക്കുമ്പോൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സാന്റോസ് ആരാധകരുടെ മുന്നിലിട്ടിട്ടാണ് ഫിലിപ്പെ കുട്ടീഞ്ഞോയും സംഘവും സാന്റോസിനെ തകർത്തത്. അപ്പോൾ സാന്റോസിൻ്റെ ആരാധകർ പലതരത്തിലുള്ള പ്രൊട്ടസ്റ്റുകൾ നടത്തി. അതിലൊന്ന് പുറംതിരിഞ്ഞ് നിൽക്കുക, സ്റ്റേഡിയത്തിൽ ഗ്യാലറിയിൽ ടീമിന് നേരെ തിരിഞ്ഞു നിൽക്കുക, പുറകുവശം ഇങ്ങനെ ഗ്രൗണ്ടിൻ്റെ ഭാഗത്തേക്കാക്കിക്കൊണ്ട് ബാക്ക് കാണിച്ച് നിൽക്കുക. അതാണ് അവർ ചെയ്തത്. പുറംതിരിഞ്ഞ് നിന്നു ടീമിനെതിരെ. പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമാണ് പലതരത്തിലുള്ള പ്രൊട്ടസ്റ്റുകൾ. സാമ്പോളി വേണം എന്നവർ ചാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ക്ലബർ സേവിയറെ പറഞ്ഞു വിട്ട് സാമ്പോളിയെ വെക്കൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. താരങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ കളി തോറ്റു കൊടുക്കുന്ന കാഴ്ച. Neymar നന്നായിട്ട് എഫേർട്ട് എടുക്കുന്നു. ബാക്കിയുള്ളവർ അദ്ദേഹത്തിൻ്റെ ഏഴയലത്തെത്തുന്ന ഒരു പ്രകടനം നടത്തിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരുന്നു, ആരെങ്കിലുമൊക്കെ കൂടെ വേണ്ട കളിക്കാൻ. അതില്ലാതെ എഫേർട്ട് എടുക്കുന്ന നെയ്മറുടെ പ്രകടനം മാത്രം ഒരു വേദനയായിട്ടൊരു ഭാഗത്ത്. അദ്ദേഹമാണ് ആ കളിയിൽ ഏറ്റവും അധികം ആത്മാർത്ഥതയോടുകൂടി സാന്റോസിനായിട്ട് പന്ത് തട്ടിയതെന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് കാഴ്ച. കളി കണ്ട് അദ്ദേഹം പൊട്ടി പൊട്ടി കരയുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആരാധകരുടെ ഇത്തരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളെ കുറിച്ച് Neymar പറയുന്നത് അത് വേണം, അങ്ങനെ തന്നെ ചെയ്യണം. എല്ലാ തരത്തിലുള്ള പ്രൊട്ടസ്റ്റും അവർ നടത്തട്ടെ, വയലൻസ് ഉണ്ടാകാഞ്ഞാൽ മതി, ആക്രമണങ്ങൾ ഉണ്ടാവാതെ എന്ത് പ്രൊട്ടസ്റ്റും അവർ നടത്തട്ടെ, ചാൻഡുകൾ, മറ്റ് ഇൻസൾട്ടുകൾ ഒക്കെ ചെയ്യട്ടെ, അതിനൊക്കെ അവർക്ക് അവകാശമുണ്ട്. എനിക്കും വലിയ നാണക്കേട് തോന്നുന്നു. ഇതൊക്കെ അവർ ചെയ്യണം, എങ്കിലാണ് മാറ്റങ്ങൾ ഉണ്ടാവൂ എന്ന് Neymar പറയുന്നു. Neymar കളിക്ക് ശേഷം പറഞ്ഞു നോക്കുക, തോറ്റു, നാണക്കേടാണ്, വലിയ ഡിസപ്പോയിൻമെൻ്റാണ് ഈ ഒരു പെർഫോമൻസ് ഉണ്ടാക്കുന്നത്. ആരാധകർ ചെയ്തത് ശരിയാണ്. അവർ എല്ലാ തരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളിലും ഏർപ്പെടട്ടെ, പ്രൊട്ടസ്റ്റ് നടത്തട്ടെ, of course without violence, violence ഇല്ലാതെ അവരെല്ലാം ചെയ്യട്ടെ. പക്ഷേ ഇങ്ങനെ ചാൻഡ് ചെയ്യുക, ഇൻസൾട്ട് ചെയ്യുക, അതൊക്കെ തുടരണം, അതൊക്കെ ചെയ്യണം. ഇന്ന് അവർ ചെയ്യുന്നത് ശരിയാണ്. എനിക്ക് തന്നെ ഒരുപാട് നാണക്കേട് തോന്നുന്നു. ഇത്തരത്തിലുള്ളൊരു സംഭവം എനിക്കെൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇത് സംഭവിച്ചു പോയി. ദൗർഭാഗ്യകരമാണ്. ആരാധകർക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ എല്ലാവിധ അർഹതയുമുണ്ട്, റൈറ്റുമുണ്ട് എന്നാണിപ്പോൾ Neymar Jr പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.